ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതത്തിലെ കലിനിഗ്രഹത്തിൻ്റെ അടുത്ത ഭാഗം പറയാം. പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മത്തിൻ്റെ പ്രതീകമായിട്ടുള്ള കാളയോടും ഭൂമിയുടെ പ്രതീകമായിട്ടുള്ള പശുവിനോടും പറഞ്ഞു, നിങ്ങളെ ഉപദ്രവിക്കുന്ന ഈ ദുഷ്ടനെ ഞാനിതാ തിരിച്ചടി കൊടുക്കാൻ പോവുകയാണ്, അവനെ ഞാൻ തിരിച്ചു ഉപദ്രവിക്കും, ധർമ്മത്തിനെ നിലനിർത്തുമെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് ആ ധർമ്മദേവൻ അല്ലെങ്കിൽ കാളയുടെ സ്വരൂപം പറഞ്ഞു, ഹേ പരീക്ഷിത്ത് മഹാരാജൻ, അങ്ങയുടെ ഈ അഭയമായിട്ടുള്ള വാക്കുകൾ അങ്ങയുടെ പൂർവീകരായിട്ടുള്ള പാണ്ഡവന്മാരുടെ കീർത്തിക്ക് ഒന്നുകൂടെ ഉയർച്ച നൽകുന്നതാണ് എന്ന് ഞാൻ സമ്മതിക്കുന്നു. ഏ മഹാത്മാവേ, എന്താണ് അങ്ങയുടെ ദുഃഖത്തിന് കാരണമെന്ന് നമുക്ക് കണ്ടെത്താം എന്ന് പറഞ്ഞു. അപ്പോൾ കാള പറഞ്ഞു, ഞങ്ങളുടെ ദുഃഖത്തിന് കാരണം ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല രാജാവേ. ദൈവമെന്നും കർമ്മമെന്നും സ്വഭാവമെന്നുമൊക്കെ ഓരോരുത്തർ പലതരത്തിൽ പറയുന്നു. എന്തുകൊണ്ടാണെന്ന് അങ്ങ് സ്വയം ആലോചിച്ചറിഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞു. ഞങ്ങൾക്കത് പറയാൻ കഴിയില്ല യഥാർത്ഥ ഉത്തരം. ധർമ്മദേവൻ ഇതുപോലെ പറഞ്ഞത് കേട്ട സമയത്ത് പരീക്ഷിത് മഹാരാജാവ് മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് പറഞ്ഞു, അങ്ങ് ധർമ്മദേവൻ കാളയുടെ സ്വരൂപത്തിൽ അവതരിച്ചതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണ് കാരണം എന്ന് വെച്ചാൽ അങ്ങ് പറഞ്ഞത് മുഴുവൻ ധർമ്മമാണ് അങ്ങയുടെ വാക്കുകൾ. തപസ്, ശൗചം, അതായത് ശുദ്ധി, ദയ, സത്യം, ഈ നാലുമാണല്ലോ അങ്ങയുടെ നാല് കാലുകൾ. അതായത് ഈ നാലിൻ്റെയും പ്രതീകമാണ് കാളയുടെ നാല് കാലുകൾ. ഈ നാലും ഉള്ളിടത്താണ് ധർമ്മം ഉണ്ടാവുക എന്നാണ് വ്യാസ മഹർഷി പറഞ്ഞതിൻ്റെ അർത്ഥം. ധർമ്മം നിലനിൽക്കുന്നത് തപസ്സിലും ശുദ്ധിയിലും ദയയിലും സത്യത്തിലുമാണ്. ഇത് ഉള്ളിടത്ത് ധർമ്മം ഉണ്ടാവും. സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിലൊന്നും ധർമ്മം എന്നൊരു വാക്ക് കാണാൻ കഴിയില്ല. ധാരയതി ഇതി ധർമ്മ എന്നാണ്. നിലനിർത്തപ്പെടേണ്ടത് എന്താണോ അതാണ് ധർമ്മം. ധർമ്മം എന്ന വാക്ക് ഭാരതത്തിൽ മാത്രമേ ഉണ്ടാവൂ എന്ന് മനസ്സിലാക്കുക. ഈ പ്രസിദ്ധങ്ങളായിട്ടുള്ള 4 പാദങ്ങൾ അങ്ങേക്കുണ്ട്. അതിൽ ആദ്യത്തെ 3 പാദങ്ങൾ, അതായത് തപസ്, ശൗചം, ദയ എന്നിവ ഗർവം, സംഘം, മതം എന്നീ ആസുരിക ഗുണങ്ങൾ കാരണം ഓരോ യുഗങ്ങളിലായിട്ട് നഷ്ടപ്പെട്ടു പോയി. അതായത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, ഈ 3 യുഗങ്ങളിൽ ഈ മൂന്നെണ്ണം നഷ്ടപ്പെട്ടു. ഹേ ധർമ്മരാജാവേ, ഇപ്പോൾ ഈ കലിയുഗ തുടക്കത്തിൽ ദ്വാപരയുഗത്തിന്റെ അവസാനത്തിൽ സത്യം എന്നൊരു പാദം മാത്രമേ ഇനി ബാക്കിയുള്ളൂ ധർമ്മത്തിന് നിലനിൽക്കാൻ വേണ്ടിയിട്ട്. അതും കൂടെ ഈ ദുഷ്ടൻ കലി, നെഗറ്റീവ് എനർജി തച്ച് ഒടിക്കുക, അടിച്ചൊടിക്കുക നോക്കുകയാണല്ലേ എന്ന് പറഞ്ഞു. അധർമ്മം വ്യാപിച്ചു കഴിഞ്ഞാൽ ഈ 4 ഗുണങ്ങൾ ലോകത്ത് നിന്ന് ഇല്ലാതാവും എന്നാണ് വേദവ്യാസ മഹർഷി നമ്മളോട് പറഞ്ഞു തരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആന്തരികമായിട്ടുള്ള അർത്ഥമാണ്. അതുകൊണ്ട് മാത്രമേ ഈ സത്യമെന്ന പാദത്തിൽ മാത്രമേ അങ്ങേക്ക് ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. ബാക്കി 3 പാദങ്ങൾ ക്ഷയിച്ചു, നശിച്ചു എന്നാണ് പറഞ്ഞത്. ആ ഒരു സത്യമാകുന്ന പാദത്തിനെ ഈ കലിയുഗത്തിലെ നെഗറ്റീവ് എനർജി അസത്യം കൊണ്ട് നശിപ്പിക്കാൻ നോക്കുകയാണ്. അതായത് സത്യത്തിന് വില ഇല്ല ഈ നമ്മൾ ജീവിക്കുന്ന ഈ കലിയുഗത്തിൽ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ആ സത്യപാദത്തിനെ അസത്യം പിടിമുറുക്കാൻ തുടങ്ങുകയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ ഈ ഭൂമിദേവിയുടെ ഭാരമെല്ലാം നീക്കി ദുഷ്ടന്മാരൊക്കെ വധിച്ച് അവതാര ലക്ഷ്യം പൂർത്തീകരിച്ച് തിരിച്ചുപോയി. സ്വധാമത്തിലേക്ക് അദ്ദേഹം തിരിച്ചുപോയി. ഭഗവാന്റെ ഈ തിരോധാനത്തിൽ ഭഗവാൻ ഇവിടെ ഇല്ല എന്നറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഈ ദുഷ്ടന്മാരൊക്കെ ഇവിടെ ഇറങ്ങി നടക്കാൻ കാരണം, അധർമ്മികൾ എന്ന് അദ്ദേഹം പറഞ്ഞു. അത് ഓർത്തിട്ടാണ് അങ്ങയുടെ കൂടെയുള്ള ഭൂമിദേവിയുടെ സ്വരൂപമായിട്ടുള്ള പശു കരയാൻ കാരണം. അധർമ്മം വർദ്ധിച്ചത് കണ്ടിട്ടും അതിനെ തടയാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഇല്ല എന്ന് ഓർത്തത് കൊണ്ടുമാണ് ഭൂമിയുടെ പ്രതീകമായിട്ടുള്ള പശു അമ്മ കരയാൻ കാരണം എന്നുകൂടി അവിടെ പറഞ്ഞു നിർത്തി.